ഗായ്സ്, നമുക്ക് വൈകുന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നൈറ്റായി. നമുക്ക് പഠിക്കണം, നാളെ പരീക്ഷയാണ്. മലയാളവും ഇംഗ്ലീഷുമാണ്. ആദ്യം നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. ആദ്യം മാഷിൻ്റെ പീരീഡാണ് ഉണ്ടാവുക. ഇംഗ്ലീഷിൽ നമുക്ക് എൻ്റെ ബുക്ക് ഇതാണ്, ഇംഗ്ലീഷിൻ്റെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, എൻ്റെ ബട്ടർഫ്ലൈ ബുക്കാണിത്. യൂണിറ്റ് വൺ എന്ന് പറയുന്നത് ആൻ അംബ്രല്ല ഫോർ ഓൾ ആണ്. അംബ്രല്ല ഫോർ ഓളിൽ ഇതാണ് ഫസ്റ്റ് പേജ്, സെക്കൻഡ് പേജ്, അങ്ങനെ കുറേ പേജുണ്ട്. ഇതൊക്കെ ഞാൻ എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കുറച്ച് റാബിറ്റിൻ്റെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ മാന്ത്രിക കൂണിനെ പറ്റിയിട്ടാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു ആൻഡ് റെയിനിങ് റെയിനി ഇങ്ങനെ മഴ വരികയാണ്. മഴ വന്നു കഴിഞ്ഞപ്പോൾ ആൻറ്റിന് എവിടെയാണ് കയറേണ്ടതെന്ന് സംശയം. അപ്പോൾ പെട്ടെന്ന് ആൻഡ് ഒരു കുഞ്ഞു കൂൺ കാണാണ് കേട്ടോ. കൂൺ എന്ന് പറഞ്ഞാൽ മഷ്റൂം, മഷ്റൂം കാണാണ്. എന്നിട്ട് ആ ആൻഡ് അതിൻ്റെ അടുത്തേക്ക് പോകുകയാണ്. ഇതാ ആൻഡ് അതിൻ്റെ അടുത്തേക്ക് പോകുകയാണ്. എന്നിട്ട് ആ ആൻഡ് ആ മഷ്റൂമിൻ്റെ ഉള്ളിൽ കയറിക്കോട്ടെ എന്നൊക്കെ ചോദിച്ച് കയറുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആൻഡ് ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ ഒരു ബട്ടർഫ്ലൈ മെല്ലെ മെല്ലെ വിങ്സ് ഒന്നും പറക്കാൻ കഴിയാണ്, വിങ്സ് കൊണ്ടൊന്നും പറക്കാൻ കഴിയാണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ബട്ടർഫ്ലൈ ചോദിക്കുന്നു, "And please let me in." അന്നേരം ആൻഡ് പറയാണ്, "How can I let you in? There is no room here." എന്ന് പറഞ്ഞാൽ ഇവിടെ സ്പേസിലാണ്. ഓക്കെ, പിന്നെ അവൾ പറയാണ്, "Just move over just a little, let's move over just a little" എന്ന് പറയാണ്. അന്നേരം ആൻഡ് പറയാണ്, "ഓക്കെ, കം ഇൻ." ഓക്കെ, അടുത്ത പേജിൽ ഒരു മൗസ് വരാണ് കേട്ടോ. ആ മൗസ് അവരോട് അവ അവരോട് ആ മൗസും ചോദിച്ചു, "Please let me in." പക്ഷേ അവർ രണ്ടാളും പറഞ്ഞു, "How can we let you in? There is no space for you." Okay, അന്നേരം അവരോട് വീണ്ടും മൗസ് ചോദിക്കുകയാണ്, "Please, I have sit close to you." അന്നേരം അവർ രണ്ടുപേരും പറയാണ്, "ഓക്കെ, കം." ഓക്കെ, എന്നിട്ട് ഞാനിത് മഞ്ഞപ്പാടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരു ചെറിയ സ്പാരോ കുട്ടി വരിക കേട്ടോ. ആ സ്പാരോ അവരോട് മൂന്ന് പേരോടും ചോദിക്കുന്നുണ്ട്, Friends, please let me in ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, but there is no room here. എന്നിട്ട് പറയാണ് സ്പാരോ, ജസ്റ്റ് മൂവ് അവർ, അല്ല, let's move over just a little. നേരത്തെ ബട്ടർഫ്ലൈ പറഞ്ഞ പോലെ തന്നെയാണ് അവരും പറഞ്ഞത്. അന്നേരം ഓക്കെ കം ഇൻ എന്ന് പറഞ്ഞു. നേ നേ ആദ്യം ഓക്കെ കം ഇൻ, പിന്നെ ഓക്കെ കം, പിന്നെ ഓക്കെ കം ഇൻ, പിന്നെ okay come. Okay come in in ഒക്കെ ചേർത്തിട്ടാണ് ഇത് പറഞ്ഞത്. A rabbit came run to the mushroom. ആ ഒരു റാബിറ്റ് മഷ്റൂമിൻ്റെ അടുക്കേക്ക് ഓടി വരികയാണ്. എന്താണ് അറിയണ്ടേ? Save me, save me, save me, save me എന്നാണ് അത് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ അവർക്ക് അറിയില്ലല്ലോ എന്താണ് പറ്റിയെന്ന്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, what happen rabbit? അന്നേരം റാബിറ്റ് പറയാണ്, a fox is chasing me. അപ്പോൾ അവർ പറഞ്ഞു, don't worry, come and hide behind us. എല്ലാവരും കൂടി പറയാണ്. പിന്നെ ആ a fox came run there. ആ ഫോക്സ് വന്നു. എന്നിട്ട് അവരോട് ചോദിച്ചു, where is that rabbit? പിന്നെ അവരോട് ചോദിച്ചു, have you seen a rabbit? അപ്പോൾ അവരോട് പറഞ്ഞു, നോ. അപ്പോൾ ആ ഫോക്സ് പറഞ്ഞു, but there is a smell of a rabbit around, is he hiding here എന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, you silly fox, how can a rabbit hide under the mushroom? There is no room here, can't you see? അമ്മക്ക് കോൾ തന്നെ. അപ്പോൾ ആ യു സില്ലി ഫോക്സ് അതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ഫോക്സ് അവിടുന്ന് പോയി. ആ റാബിറ്റ് പോയപ്പോൾ അവിടുന്ന് പുറത്തേക്ക് ചാടി ഇറങ്ങി. അവരോട് പറയാണ്, thank you friends, you saved my life. അപ്പോൾ അവർ പറയാണ്, it's okay. എന്നിട്ട് ഞാനാണ് ആൻഡ് ആൻഡ് വന്നിട്ട് പറയാണ്, At first there are space just for myself. Now all of us sit under the mushroom. How is this possible? No idea. Do you know? അന്നേരം അവർ പറയാണ്, we don't know. എന്നിട്ട് അവിടെ നമ്മൾ നിരന്ന് നിൽക്കുകയാണ്. ഇനി ഈ ബുക്കിലുള്ള പോലെ അല്ലേ അല്ല. ബാക്കി ആ, മാഷ് സ്കിറ്റ് എടുത്താണ്. എന്താണെന്ന് വെച്ചാൽ അപ്പം തന്നെ ഒരു ഫാറ്റ് ഗ്രീൻ ഫ്രോഗ് വരാണ്. അവർ പറയും, "Oh, a fat green frog, where were you?" എന്ന് ആ ഫ്രോഗിനോട് ചോദിക്കും. അന്നേരം ആ ഫ്രോഗ് പറയും, I was sitting on the mushroom. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, Can a frog sit on the mushroom? അന്നേരം അവർ പറയാണ്, അന്നേരം ആ ഫ്രോഗ് പറയുന്നേ, Don't you know what happens to the mushroom during rain? അന്നേരം അവർ പറഞ്ഞു, We don't know, tell us. അപ്പോൾ ആ ഫ്രോഗ് പറഞ്ഞു, I won't say. Ask that parrot, he will help you എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഫ്രോഗ് അവിടുന്ന് ചാടിപ്പോയി. അപ്പോൾ ഒരു കുഞ്ഞ് നല്ല സുന്ദരിയായ ഒരു പാരറ്റ് വന്നു. എന്നിട്ട് ആ പാരറ്റ് ആ പാരറ്റിനോട് അവർ പറയാണ്, Oh, a beautiful parrot. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, Where are you going? അന്നേരം പാരറ്റ് പറയാണ്, I am very hungry, I am searching for food. അന്നേരം അവർ പറയാണ്, Parrot, do you know what happens to the mushroom during rain? അന്നേരം പാരറ്റ് പറയാണ്, I don't know, my chicks are waiting for me, I am very busy, ask that monkey, he will help you എന്ന് പറഞ്ഞു. എന്നിട്ട് പാരറ്റ് പാറിപ്പോയി. പിന്നെ ആ മങ്കി വരികയാണ്. മങ്കി വന്നിട്ട് തല ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അവർ ചോദിച്ചു, Hey monkey, what are you doing? അന്നേരം ആ, അവരോട് മങ്കി പറഞ്ഞു, can't you see, I am scratching my head. അപ്പോൾ അവർ പറഞ്ഞു, Monkey, do you know what happens to the mushroom during rain? അപ്പോൾ അവർ പറഞ്ഞു, Mushroom, I don't know, ask that elephant, he will help you. Now I am going. എന്നിട്ട് ഒരു വലിയ എലിഫൻറ്റ് വന്നു. എന്നിട്ട് അവരോട് ചോദിച്ചു, A big elephant, where are you going? എന്നിട്ട് എലിഫൻറ്റ് പറഞ്ഞു, I am going to pluck banana. എന്നിട്ട് എലിഫൻറ്റിനോട് അവർ ചോദിച്ചു, Elephant, do you know what happens to the mushroom during rain? എന്നിട്ട് അവർ എന്നിട്ട് എലിഫൻറ്റ് പറഞ്ഞു, I don't know. Ask that lion. He will help you. Now I am going. കാട്ടിലെ രാജാവല്ലേ ലയൺ? അപ്പോൾ ലയൺ വരികയാണ്. ലയണായിട്ടുള്ളത് ചേതനാണ് കേട്ടോ. ലയൺ വരാണ്. എന്നിട്ട് നമ്മൾ നമ്മൾ പറയാണ്, Your Majesty, do you know what happens to the mushroom during rain? അപ്പോൾ മറ്റേ ലയൺ പറയാണ്, "Oh, it's very simple. The mushroom has grown up in the rain. The tiny mushroom has grown up into a large mushroom." അപ്പം നമ്മൾ പറയാണ്, You are right. Thank you, Majesty. അപ്പോൾ എലിഫന്റ് പറയാണ്, Okay, I am going. എന്നിട്ട് പറഞ്ഞിട്ട് എലിഫന്റ് അല്ല ലയൺ പോവാണ്. എന്നിട്ട് ഞാൻ പറയാണ്, Let's come on, let's sing and enjoy. എന്നിട്ട് നമ്മൾ ഒരു പാട്ടുണ്ട്, അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം ആ പാട്ട്. Mushroom, mushroom, what a sight, popping up on rainy nights. Some are red and some are white, dancing always hoo la la. Mushroom, mushroom, what a sight, popping up on rainy nights. Some are black and some are yellow, singing always hoo la la. അങ്ങനെ നമ്മൾ കുറച്ച് വരിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. പിന്നെ നമുക്ക് വേറൊരു ബുക്കുണ്ട്. ആ ബുക്കിൻ്റെ പേരാണ് പിപ്പ. ഇംഗ്ലീഷ് തന്നെയാണ് കേട്ടോ. നമുക്ക് രണ്ട് ബുക്ക് കിട്ടും. നിങ്ങൾ സ്കൂളിലൊക്കെ രണ്ട് ബുക്ക് കിട്ടുമെങ്കിൽ പറയണം, കമൻറ്റ് ബോക്സിലൂടെ പറയണം. ഉം. ആം,
ഏതോ സൈറ്റ് വീഡിയോ ഗ്രൂപ്പിൽ തന്നെ കിട്ടിയതാണ്.
ആ, പപ്പേൻ്റെ സൗണ്ടാട്ടോ. പിന്നെ ആനബിള്ള ഫോർ ഓൾന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്, പക്ഷേ ഇതിൽ കഥയില്ല കേട്ടോ.
ഒരു പാഠം കഴിഞ്ഞു ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇ- ഇനി ചോറ് വയ്ക്കുന്ന എടുക്കാം കേട്ടോ.
എഡിറ്റ് ചെയ്യാൻ.
ആയിട്ടാ ആയിട്ടാ ഗൈസ്.
അമ്മ മതി, ഇത്രയും വെച്ച് നീട്ടാനാവൂല.
എന്ത് നല്ല പോയില്ലേ?
ഇല്ല.